ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോവാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണാം, ഇതാ പൈസ പോയതിന്റെ പേരിൽ നല്ല ഉഗ്രം ആടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ വീട്ടുകാരെല്ലാവരെയും വിളിച്ചു വരുത്തി ചന്ദ്ര. അപ്പം ഈ അവസാനം സച്ചി പറയാണ്, പോലീസിനെ വിളിയണ, നീ വിളിക്ക്. സച്ചിയേട്ടാ എന്താ ഇത് എന്ന് ചോദിച്ചു രേവതി. നീ എന്തിനാ പേടിക്കുന്നത്? നമ്മുടെ കുടുംബത്തിൽ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇവനും അത് മോഷ്ടിച്ചിട്ടില്ല. പിന്നെ നീ എന്തിനു പേടിക്കണം? പോലീസ് വന്ന് എല്ലാവരെയും ചോദ്യം ചെയ്യട്ടെ, ആരാ എടുത്തെന്ന് കണ്ടുപിടിക്കട്ടെ, അതാ നല്ലത് എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഒരു പയ്യൻ അങ്ങോട്ടേക്ക് വരികയാണ്. മിസ്റ്റർ സുതി എന്ന് വിളിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വരണം കേട്ടോ. അപ്പം വേഗം തന്നെ സുതിയും ശ്രുതിയും എല്ലാവരും കൂടെ നിൽപ്പുണ്ട്. വേഗം, ആഹാ നീയോ, നീ എന്താ ഇങ്ങോട്ട് വന്നത്, നീ എന്താ ഇവിടെ, കയറി വാ എന്ന് പറഞ്ഞ് അവനെ അകത്തേക്ക് ക്ഷണിച്ചു കേട്ടോ. അപ്പോൾ വേഗം തന്നെ അകത്തേക്ക് ആ ചെറുക്കൻ കയറി വരികയാണ്. ഇവരും അങ്ങോട്ടേക്ക് ചെന്നു. ആ എന്താ, നിങ്ങളെ കാണാൻ വേണ്ടി ഞാൻ വന്നതാ, എന്താ എന്ത് പറ്റി എന്ന് ചോദിച്ചു. നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നല്ലോ? ആ അതെ. എന്ത് ടിക്കറ്റ് എന്ന് ചോദിച്ചു അച്ഛൻ. അതെ അങ്കിൾ, ആൻഡമാനിൽ ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് സുതി ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു, അതാ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ഒരു സംശയം വന്നു കേട്ടോ. ടിക്കറ്റ് ഫോണിൽ തന്നെ അയച്ചു തന്നിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഞങ്ങൾ ക്യാഷ് നേരിട്ട് അടച്ചിട്ടാണല്ലോ ബുക്ക് ചെയ്തത്. പക്ഷേ ക്യാഷ് കൊണ്ടുവന്ന കവറ് നിങ്ങൾ അവിടെ വെച്ചിരുന്നു, മറന്നിരുന്നു. പിന്നെ അതിലൊരു 3000 രൂപയും ബാലൻസും ID പ്രൂഫും ഉണ്ടായിരുന്നു, അത് തിരിച്ചു തരാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ ഇയാൾ ഈ ബാഗിൽ നിന്ന് ഈ കവർ ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ടു രവീന്ദ്രൻ എന്ന് പറഞ്ഞ് അതിന്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ശ്രദ്ധിച്ചിട്ടില്ലേ ഈ മണ്ടൻ. അപ്പോൾ കവർ വാങ്ങി എന്നിട്ട് ഇയാൾ അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരികയാണ്. ശരി എന്നാ ഡാ ആ കവർ എന്നടാ എന്ന് പറഞ്ഞു. എന്തിനാ എന്തിനാന്ന് ചോദിച്ചു. ഇങ്ങോട്ട് താടാ എന്ന് പറഞ്ഞ് ബലം പിടിച്ച് ആ കവർ അവൻ തട്ടിപ്പറിച്ചങ്ങ് വാങ്ങി. ടു രവീന്ദ്രൻ എന്ന് എഴുതി വെച്ചിരിക്കുന്ന കണ്ടു കേട്ടോ. അപ്പം തന്നെ സച്ചിക്ക് കാര്യമൊക്കെ മനസ്സിലായി. നിന്റെ പേര് സുധീന്നല്ലേടാ, രവീന്ദ്രൻ അല്ലെന്നല്ലോടാ, പിന്നെ എന്തിനാടാ ഇതിൽ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അച്ഛാ ഇതേ നോക്കിയേ, ഈ കവറ് അച്ഛൻ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടോ. ഹാ ഇത് അത് തന്നെ, അച്ഛൻ ഓർമ്മയില്ലേ അന്ന് ആ മധുസൂദനൻ നായർ തന്ന ആ 1 ലക്ഷം രൂപ ഈ കവറിലാണ് തന്നത്. ഇത് അമ്മയെ അച്ഛൻ ഏൽപ്പിച്ചിരുന്നില്ലേ, ആ കവർ തന്നെയാ ഇത് എന്ന് പറഞ്ഞു. അപ്പ സുതി എന്താണെങ്കിലും പിടിക്കപ്പെട്ടു എന്ന് ഉറപ്പായി. നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരക്ഷരം മിണ്ടാനില്ല. ചന്ദ്രയെ നിശബ്ദയായിട്ടോ. ഇനി വാവൊളിഞ്ഞ ചന്ദ്രയുടെ അടി ഉറപ്പല്ലേ. ആ കാശെടുത്തതേ ദേ ഇവനാ, ഈ പേരും കള്ളൻ.
ഇതിൽ പരം എന്ത് തെളിവാ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പം വേഗം തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഹാ, ഇപ്പം എന്താണെങ്കിലും പിടിക്കപ്പെട്ടല്ലോ, സന്തോഷം എന്ന് പറഞ്ഞു. അപ്പം രേവതിക്ക് കലി കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. എടാ, നിന്നെ ഞാൻ സമ്മതിച്ച് വെച്ചിരിക്കുന്നു. എന്താന്ന് വെച്ചാലേ അച്ഛന് മനസ്സിലായല്ലോ, 50-ന്റെ കൂടെ ഈ ഒന്നുകൂടി അങ്ങ് ചേർത്താൽ മതി, 51 ലക്ഷം ഈ കള്ളൻ അടിച്ചു മാറ്റിയതാ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഹാ, അച്ഛന് മനസ്സിലായില്ലേ, അതോടെ അങ്ങ് ചേർത്തോ. അപ്പം രേവതി, അമ്മേ എന്തേ പോലീസിനെ വിളിക്കണമെന്ന് പറഞ്ഞല്ലോ, അമ്മ വിളിക്കുന്നില്ലേ, എന്തേ വിളിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം മിണ്ടാൻ പറ്റുമോ? മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം പിന്നെ ഇവരുടെ ഊഴമായല്ലോ. അപ്പം ദേവു അവിടെ നിന്നിട്ട് എന്താ മിണ്ടാതെ നിൽക്കുന്നത്, ഇത്രയും നേരം എന്തായിരുന്നു, ഇപ്പം നിങ്ങളുടെ ആ നാക്കെന്തേ ഇറങ്ങിപ്പോയോ, താഴെ വീണ് പോയോ എന്ന് ചോദിച്ചു ദേവു. പിന്നെ ശരത്ത് അപ്പുറത്ത് നിൽപ്പുണ്ടല്ലോ. അപ്പം ശരത്തും ചോദിക്കുകയാണ് കേട്ടോ, അതെ മോഷണ കുടുംബമാണെന്ന് നിങ്ങളിപ്പം ഞങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ, ഇപ്പം ആ പേര് ചേരുക ഏത് കുടുംബത്തിലാണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, എന്തേ ആന്റിക്കൊന്നും പറയാനില്ലേ? അപ്പം എല്ലാവരും ഇങ്ങനെ നിശബ്ദരായിട്ട് നിൽക്കുകയാണ്. അപ്പം ശരത്ത്, അതെ ഞാൻ ബൈക്ക് മോഷ്ടിച്ചു എന്നുള്ളത് സത്യമാണ്, ആ കാരണത്താലാണ് എൻ്റെ അച്ഛൻ അത് മരിച്ചത്. അന്ന് ഞാൻ തീരുമാനിച്ചതാ ഇനി ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന്. ഇന്നേ വരെ ഞാൻ മറ്റുള്ളവരുടേതായിട്ട് ഒന്നും ഒരു സാധനം പോലും എടുത്തിട്ടില്ല. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാനത് എടുക്കുകയില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ലക്ഷ്മിയും അത്ര നേരം സഹിച്ചു നിന്നു. പക്ഷേ എങ്കിലും സത്യം തെളിഞ്ഞു കണ്ടപ്പോൾ ലക്ഷ്മിയും പറയാണ്, പാവങ്ങളായതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണോ ചന്ദ്രേ? നല്ല രീതിയിൽ തന്നെയാ ഞാൻ എൻ്റെ മക്കളെ വളർത്തിയിരിക്കുന്നത്. പിന്നെ ദിവസം മുഴുവൻ പൂക്കടയിൽ നിന്ന് ജോലി ചെയ്യും, അതിൻ്റെ അസുഖങ്ങളൊക്കെ ശരീരത്തിനുണ്ട്. പക്ഷേങ്കിൽ ആ വേദന സഹിക്കുമ്പോഴുണ്ടല്ലോ ആരുടെ മുൻപിൽ കൈനീട്ടിട്ടില്ല ഇന്ന് വരെ ഞങ്ങൾ, അറിയോ? എന്നിട്ട് വേണ്ടേ ഞങ്ങൾ മോഷ്ടിക്കാൻ? ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല, അങ്ങനെ ഫ്രീസായിട്ട് അവിടെ അങ്ങ് നിൽക്കാണ്. ദേ ഞാൻ എൻ്റെ മക്കളെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ നീ പഠിപ്പിച്ചോ, അതിനുള്ള തെളിവാണല്ലോ ദാ ആ നിൽക്കുന്ന ആ ആള്, മനസ്സിലായി നിനക്ക്? ദേ നിൽക്കുന്നു നിന്റെ പുന്നാര മകൻ എന്ന് പറഞ്ഞു. അപ്പം നിൽക്കുകയാണ്, ഒന്നും മിണ്ടാൻ പറ്റുമോ സുധിക്ക്? അപ്പം അവസാനം പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, ദേ എൻ്റെ മോള് രേവതീനെ ഞാൻ ഇവിടേക്ക് കെട്ടിച്ചു വിട്ടു. പക്ഷേ അതുണ്ടല്ലോ നിങ്ങളുടെ കുടുംബത്തെ അത്ര സാമ്പത്തിക ശേഷിയൊന്നും ഞങ്ങൾക്കില്ലായിരിക്കും എന്ന് കരുതി എന്തും വിളിച്ചു പറയാമെന്ന് അത് കരുതരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ നിങ്ങൾ പറയുന്നത് എന്തും കേട്ടിട്ട് മിണ്ടാതെ ഞങ്ങൾ മടങ്ങിപ്പോകും എന്നാണോ നിങ്ങൾ കരുതി വെച്ചിരുന്നത്? എങ്കിലും അത് നടക്കുന്ന കേസല്ല എന്ന് പറഞ്ഞു. അപ്പം ആവശ്യത്തിന് കിട്ടിക്കോട്ടെ എന്ന് ഓർത്തു. നിങ്ങൾ എപ്പോഴെങ്കിലും പുറത്തിറങ്ങിയൊന്ന് നോക്കണം, അപ്പം അറിയാം നിങ്ങളുടെ മൂത്ത മോനും ഞങ്ങൾക്കുള്ള വില എന്ന് ദേവു ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ ചന്ദ്രയ്ക്ക്. അപ്പം വേഗം തന്നെ ചന്ദ്ര മിണ്ടാൻ പറ്റുമോ?
പിന്നെ അച്ഛൻ്റെ പണം പറ്റിച്ച് ഓടിപ്പോയ ഒരു ഫ്രോഡാ നാട്ടുകാർക്ക് നിങ്ങളുടെ ഈ പുന്നാര മകൻ സുതി എന്ന് പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ തരാം. ഇപ്പതേ നിങ്ങളുടെ പക്കലുള്ള കാശ് തന്നെ മോഷ്ടിച്ചിരിക്കുന്നു. എന്തു പറയുന്നു ആൻറ്റി, ഒന്നും നിങ്ങൾ ഒന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു ദേവു. അപ്പൊ രവി ഇത് കേട്ട് വന്നിട്ട്, എന്താ നിനക്ക് മറുപടി ഇല്ലേ ചന്ദ്രേ? ഇത്രയും നേരം നീ ഇവിടെ നിന്ന് അട്ടഹസിക്കായിരുന്നല്ലോ. എന്തേ ഇവര് പറയുന്നതെല്ലാം നീ കേൾക്കണം, കാരണം അത്രമാത്രം നീ അവരെ വിഷമിപ്പിച്ചിട്ടുണ്ട്. കേക്കടി, നീ നന്നായിട്ട് കേൾക്ക എന്ന് ചോദിച്ചു. അപ്പോൾ ഇതെല്ലാം കേട്ട ശ്രുതി അവിടെ നിപ്പുണ്ട്. വിളിച്ചു വരുത്തി നിങ്ങളെൻ്റെ വീട്ടുകാരെ അപമാനിച്ചില്ലേ? ഇപ്പം എന്താ അമ്മേ നിങ്ങളൊന്നും പറയുന്നില്ലേ? എന്തേ ഇവരെ പറയുന്നതിനൊക്കെ നിങ്ങളൊന്ന് മറുപടി പറയ, എന്താ മിണ്ടാ നിൽക്കുന്നത് പറയ. ഇനി എന്ത് പറയാനാ രേവതി, മോഷ്ടിച്ചെന്ന ഇവരുടെ പുന്നാര മകനായി പോയില്ലേ, പിന്നെ എന്ത് പറയാനാ ഇവര് എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിയും ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ്. എടാ സോഡക്കുപ്പി, നീ കാശെടുത്തു, അതിൻ്റെ പേരിൽ നീ ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടായില്ലേ, നീ അങ്ങ് നന്നായിട്ട് ആസ്വദിക്കായിരുന്നല്ലേടാ പൗഡറേട്ടത്തി. അപ്പോൾ മോഷ്ടിച്ച കാശിനാലേ ഇപ്പൊ ഹണിമൂണിന് പോണത്, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ അവസാനം ശ്രുതി ഇങ്ങനെ ചോദിക്കുകയാണ്, ശ്രുതി സത്യം പറ, നീ മോഷ്ടിച്ചോ? ഈ എന്താ നീ ഒന്നും പറയാൻ നിൽക്കുന്നത്? ശ്രുതി ഈ കാശ് എടുത്തിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അത് പിന്നെ ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. സത്യമായിട്ടും എടുത്തിട്ടില്ല എന്ന് ഉടനെ ഇവൻ വീണ്ടും കള്ളം പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് ചന്ദ്രയ്ക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പൊ രവി അവിടെ നിൽക്കുമായിരുന്നു. ഇത് ഞാൻ എടുത്തതല്ല, ഇതെങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല, നീ മാറി നിന്നേടാ എന്ന് പറഞ്ഞ ഒന്നും നോക്കിയില്ല. സുധിയുടെ കാരണക്കുറ്റി നേർത്ത് രവി മൂന്നാൽ അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അച്ഛ ഞാനല്ല, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞു. ആര് കേൾക്കാൻ, കള്ളം പറയുന്നോടാ. പിന്നെ എങ്ങനെയാണ് അതിൻ്റെ കാശ് വന്നത്? അതിനകത്ത് കാശ് നീ എങ്ങനെയാ എടുത്തത് അമ്മേ? അപ്പോൾ വേഗം തന്നെ ചന്ദ്ര അടുത്ത അടവങ്ങ് പ്രയോഗിക്കുകയാണ് കേട്ടോ. അയ്യോയ്യോ എൻ്റെ ദൈവമേ, ഞാനിപ്പോൾ എന്താ ഇങ്ങനെ, എനിക്ക് എന്താ പറ്റിയതെന്ന് അറിയില്ല. ഷോ, ഞാൻ എന്താ മറന്നു പോണത്? ഓരോരോ പ്രശ്നം കയറുമ്പോൾ തലേ കയറുമ്പോൾ ഒക്കെ മറക്കാണല്ലോ. എനിക്കിപ്പോൾ എന്താ എൻ്റെ ഈശ്വരാ പറ്റിയത്? അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്, ഇതെന്താ ചന്ദ്ര കാണിക്കുന്നതെന്ന്. ഞാൻ ഷോ എൻ്റെ ദൈവമേ, ഞാൻ എന്താ ഇങ്ങനെ മറന്നു പോയത്? എനിക്ക് ആ തലവേദന വരുമ്പോഴായി മറവി സംഭവിക്കുന്നത്, എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. അന്നപ്പം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഞെട്ടി. അതെ, ഞാൻ തന്നെയാണ് ഇവന് ഈ പണം ഞാൻ എടുത്ത് കൊടുത്തത്, ഞാനത് മറന്നു പോയി. അയ്യോ, എൻ്റെ ഒരു സൈഡിലെ തലവേദന വരുമ്പോഴേ എപ്പോഴും ഇങ്ങനെ തന്നെയാ, എല്ലാം ഞാൻ മറന്നു പോവും. ഷോ, എൻ്റെ തെറ്റ് തന്നെയാ.
ആ, ഞാനാ 1 ലക്ഷം രൂപ ഇവന് കൊടുത്തത്, ഞാനത് മറന്നു പോയതാ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടപ്പോൾ സച്ചിക്ക് മനസ്സിലായി ഇത് അഭിനയമാണെന്ന് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഇവർക്ക് മനസ്സിലായി എന്തോ ഒരു കള്ളക്കളി മണക്കുന്നുണ്ടെന്ന്. ഇവൻ കാശ് മോഷ്ടിച്ചതൊന്നും അല്ല, ഞാൻ കൊടുത്തത് അവന് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട്, അത് മനഃപൂർവ്വം തന്നെ കൊടുത്തതാ, ഞാൻ മറന്നു പോയതാ. ഈ അഭിനയത്തിന് അവാർഡ് കൊടുക്കണം കേട്ടോ അച്ഛാ എന്ന് പറഞ്ഞു. ആ സത്യം ഞാൻ പറയുന്നത് അഭിനയമല്ല, അത് പിന്നെ നീ ഇവർ കാശ് കൊടുത്തത് തന്നെയാണോ ചന്ദ്രേ എന്ന് ചോദിച്ചു രവി. അതെ, ശമ്പളം വൈകാൻ വൈകും, ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തതാ, ഞാനതങ്ങ് മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം അയ്യോ എന്താ പെർഫോമൻസ്, നിനക്ക് പറയായിരുന്നില്ലേ ഞാൻ തന്നായിരുന്നെന്ന്, പിന്നെ നീ എന്താ? അല്ലമ്മേ, അത് പിന്നെ ഞാൻ കരുതി അമ്മ വേറെ കാശായിരിക്കും തന്നതെന്നാ ഞാൻ കരുതിയത്. ഷോ, എനിക്കാ തെറ്റിപ്പറ്റിപ്പോയത്, ഞാൻ വെറുതെ രേവതിയുടെ അനിയനെ സംശയിച്ചു. നീ ചെയ്തത് ശരിയാണോ ചന്ദ്രേ? ആവശ്യമില്ലാതെ നീ അവരെ അപമാനിച്ചില്ലേ? ആ പാവങ്ങളെ വെറുതെ കള്ളെന്ന് വിളിച്ചില്ലേ? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തെറ്റ് പറ്റിപ്പോയി ചന്ദ്രേട്ടാ, രവിയേട്ടാ, ഞാനത് അങ്ങനെ പെരുമാറില്ലായിരുന്നോ. തെറ്റ് പറ്റിയെന്ന് നിനക്ക് ബോധ്യമായ സ്ഥിതിക്ക് നീ അവനോട് ക്ഷമ ചോദിക്ക്. അപ്പം നോക്കിയെന്നു, എന്താ മടിക്കുന്നത്? അതെ, അത് തന്നെയാ ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞ കേട്ടില്ലേ നീ? ഇവരോട് മാപ്പ് ചോദിക്കാനാ പറഞ്ഞത്. അതെ അതെ, തെറ്റു പറ്റിപ്പോയി, രവിയേട്ടൻ പറഞ്ഞത് ശരിയാ, ഞാൻ ക്ഷമ ചോദിക്കുക തന്നെ ചെയ്യണം, ചോദിക്കാം, ഞാൻ തെറ്റ് ചെയ്തല്ലോ. അവസാനം സച്ചിയുടെ എന്താ പറയുക, സച്ചിയുടെ മുഖത്തും അതുപോലെ തന്നെ ശ്രുതിയുടെയും നമ്മുടെ ശ്രുതിയുടെയും സുധിയുടെയും ഒക്കെ മുഖത്ത് ഇങ്ങനെ വളരെ ദയനീയമായിട്ട് ചന്ദ്രൻ നോക്കുകയാണ്, ഒന്നും ചെയ്യാതെയാണല്ലോ എന്നോർത്ത്. അവസാനം വേറെ നിവർത്തിയില്ലാതെ ചന്ദ്രൻ നേരെ ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അത് നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ, മാപ്പ് തരണം, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പല കാര്യങ്ങളും മറന്നു പോവാറുണ്ട്, അങ്ങനെ സംഭവിച്ചു പോയതാ എന്ന് പറഞ്ഞു. അയ്യോ എന്താ കുറച്ചില്ല, നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. പിന്നെ മോനെ ശരത്തെ, അത് പിന്നെ നീ എന്നോട് ക്ഷമിക്കുക, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, അറിയാതെ പറഞ്ഞു പോയതാ എന്ന് ഉടനെ ശരത്തിനോട് രേവതി നീ ക്ഷമിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അതെ, നീയൊന്നും മനസ്സിൽ ഒന്നും വെച്ചേക്കല്ലേ, എനിക്ക് അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ പറഞ്ഞു പോയതാ. അപ്പൊ സച്ചി പുറകിൽ നിന്ന് കൈയടിക്കുക, കൊള്ളാം, എന്താ നിങ്ങളുടെ ഒരു അഭിനയം, ഹാ സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അവക്ക് നാടകത്തിലോ വല്ലതും പോയി അഭിനയിച്ചൂടെ? ഹ, എന്താ അഭിനയം കാഴ്ചവെക്കണത്. വിട്ടേക്ക് സച്ചി, അവളെന്താണെങ്കിലും എല്ലാവരോടും ക്ഷമ ചോദിച്ചില്ലേ, അവൾ മറന്നു പോയത് തന്നെ ആയിരിക്കും എന്നുടനെ രവിയും പറഞ്ഞു കേട്ടോ. അവസാനം നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണ് തോലി ഉരിഞ്ഞ പോലെ. അതെ, അവക്കൊരു തെറ്റ് പറ്റിപ്പോയതാ, അതിന് അവൾ ക്ഷമയും പറഞ്ഞു, നിങ്ങൾ അതൊന്നും മനസ്സിൽ വെച്ചേക്കരുതേ, അതൊക്കെ മറന്നു കളയണം എന്ന് രവിയേട്ടൻ ഇങ്ങനെ ഇവരോട് പറയാണ്. ഇതിൻ്റെ പേരിൽ ഞങ്ങളോട് വിരോധമൊന്നും തോന്നരുത്, പിന്നെ നിങ്ങളിരിക്കെ എന്തെങ്കിലും കഴിച്ചിട്ടിറങ്ങാം. വേണ്ട രവിയേട്ടാ, ഞങ്ങൾ ഇറങ്ങാം, ഞങ്ങൾ പോയേക്കാം എന്ന് പറഞ്ഞു കേട്ടോ.
മോണെ. അപ്പം ശരത്തിനോട് സച്ചി പറയണം, ശരത്തെ നിനക്ക് ഏത് സമയത്തും നീ ഇവർ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട, ഇവർ മനസ്സിൽ വെച്ച് നീ ഇങ്ങോട്ട് വരാതിരിക്കരുത്, മനസ്സിലായോ? ഇത് നമ്മുടെ വീടാ, എപ്പോൾ വേണമെങ്കിലും നിന്റെ ചേച്ചിയെ കാണാൻ ഏത് സമയം വേണമെങ്കിലും നിനക്കിവിടെ വരാം, മനസ്സിലായോ നിനക്ക്? അപ്പോൾ ഇവരിങ്ങനെ നിന്നപ്പോൾ അതെ രേവതി എന്നാൽ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ മോളെ, എന്ന് ഞങ്ങൾ ചെല്ലട്ടെ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഇവരോടെല്ലാം യാത്ര പറഞ്ഞ് സച്ചിയോടും അവരോടും പറഞ്ഞു. ശരത്ത് ഇവനെ ഒരു ഒറ്റ നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ സുധീനെ. ഇത് കണ്ട സഹിക്കാൻ പറ്റാതെ രേവതിയും നേരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ രേവതിയുടെ പോക്ക് കണ്ടപ്പോൾ സച്ചിക്ക് വിഷമായി. രവിയും നേരെ അകത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ കയ്യിൽ വെച്ചിരുന്ന പൈസയെ നോക്കിയിട്ട് നേരെ ചന്ദ്രയോട് തിരിഞ്ഞിട്ട്, നിങ്ങൾ തന്ത്രപൂർത്തം നിങ്ങൾ ഇവനെ രക്ഷപ്പെടുത്തിയല്ലേ, എങ്കിൽ കേട്ടോ. ആ അപ്പോൾ സുധി, എടാ സോഡാക്കുപ്പി, ദേ തൽക്കാലം നീ രക്ഷപ്പെട്ടു, നിന്നെ ഞാൻ പിടിച്ചോളാട്ടോ, നിനക്കിട്ടോ ഇതാ നിന്റെ 3000 ഉലുവ വെച്ചോടാ നീ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് ഇറങ്ങിപ്പോയി. അതിനുശേഷം ശ്രുതിയുടെ റൂമിലേക്ക് പോയി നാണം കെട്ട് നിൽക്കുകയാണല്ലോ ശ്രുതി. അവസാനം ഇങ്ങനെ ചന്ദ്ര ഇങ്ങനെ നോക്കിയിട്ട് നീ എൻ്റെ റൂമിലേക്ക് വാ എന്ന് പറഞ്ഞു. എന്നിട്ട് ചന്ദ്ര റൂമിലേക്ക് പോയി. ആ പുറകിനെ ശ്രുതി അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ്. അമ്മേ, അപ്പം നേരെ റൂമിൻ്റെ വാലടിച്ചു. എടാ മഹാഭാവി, നീ എന്തിനാടാ ചെയ്തത് എന്ന് ചോദിച്ചു ഊടുപാട് അവനെ തല്ലുകയാണ്. നീ എന്തിനാടാ എൻ്റെ കാശെടുത്തത്? എൻ്റെ അമ്മ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, അത് എനിക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല. അത് പിന്നെ ഹണിമൂണിന് പോകാനായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനായിട്ട് ശ്രുതി പറഞ്ഞു. എൻ്റെ കയ്യിൽ എവിടെ നിന്നമ്മേ കാശ്? ഞാൻ ആ ഷോറൂമിൽ ചെന്ന് പൈസ ചോദിച്ചപ്പം അവരെന്നെ വളരെ അപമാനിച്ചു വിട്ടു. ഞാൻ എടുത്തില്ല എങ്കിൽ ഞാൻ എന്താ അവളോട് പറയുക അമ്മേ? അതുകൊണ്ട് എനിക്ക് ജോലിയില്ല എന്ന് പറഞ്ഞാൽ അവൾക്ക് എന്നോടുള്ള എല്ലാ മതിപ്പും പോവൂലേ? അതാമ്മേ ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ എന്താണേലും അമ്മയോട് പറയാനിരുന്നതാ, പക്ഷേങ്കിൽ അതിനു മുൻപ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. നീ ഒന്ന് നോക്കിയേ, ഇപ്പൊ നോക്ക, നമ്മുടെയൊക്കെ എത്രയോ താഴെയുള്ളവർ ആ ദരിദ്രവാസികളുടെ മുന്നിൽ ഞാൻ തല കുനിച്ച് നിൽക്കേണ്ടി വന്നു. അവരോടെനിക്ക് മാപ്പ് പറയേണ്ടി വന്നു. അതൊക്കെ നീ കാരണമല്ലേ? അല്ല അമ്മേ, അത് പിന്നെ നീ നിന്റെ വീട്ടിൽ നിന്ന് തന്നെ എന്ത് കഷ്ടാ സുധീത്. സോറി അമ്മേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു അമ്മേ, അങ്ങനെ പറ്റിപ്പോയതാ. ഞാൻ കള്ളം പറഞ്ഞ് അഭിനയിച്ച് രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ സച്ചി ഇടിച്ച് എല്ലൊടിച്ചേനെ നിന്റെ. അത് പിന്നെ പോട്ടേന്ന് വെക്കാം, പക്ഷേ അതിപ്പോഴും അവിടെ നടക്കുന്നതായിരുന്നല്ലോ. പക്ഷേ ശ്രുതിയുടെ മുന്നിൽ നീ കള്ളനാവില്ലേ? നിന്റെ മാനവും മര്യാദയും ഒക്കെ പോവില്ലായിരുന്നോ? എന്ത് കഷ്ടമാടാ, ഇങ്ങനെ ഒരുത്തൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവളവളുടെ പാട്ടിന് പോയേനെ. അമ്മേ അമ്മേ, നീ എന്നോട് ക്ഷമിക്കമ്മേ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഇനി ഞാനത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞു. മോനെ, എല്ലാം നീയാ എൻ്റേത്, പ്രതീക്ഷയും സ്വപ്നവും എല്ലാം നീയാ. അതുകൊണ്ട് അമ്മ ഇങ്ങനെ വിഷമിപ്പിക്കരുത് നീയാ. പ്ലീസ്, മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ തല കുനിച്ച് നിൽക്കാനുള്ള ഇട നീയായിട്ട് വരുത്തരുത്. ഒരപേക്ഷയുണ്ട്, നീ പെട്ടെന്നൊരു ജോലി കണ്ടെത്ത്, അല്ലെങ്കിലുണ്ടല്ലോ പിന്നെ നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. പിന്നെ നിന്റെ മനസ്സിൽ ഇങ്ങനെയൊന്നും തോന്നുകയില്ല.
മനസ്സിലായോ എന്ന് ചോദിച്ചു. എങ്ങനെയെങ്കിലും ഒരു ജോലി കണ്ടെത്ത് അമ്മേ, ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല അമ്മേ എന്ന് പറഞ്ഞ് അവനും കരയണം. അയ്യോ മോൻ കരയാതെ, മോൻ റൂമിലേക്ക് ചെല്ലുക പറഞ്ഞ് സുതി അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിട്ട് ചന്ദ്ര ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം സുതി റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന കണ്ട് രേവതി ഇങ്ങനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.